ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരു പഴയകാല വിഭവമായ പാൽപത്തിരി ഉണ്ടാക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള കഴിക്കാൻ നല്ല രുചിയുമുള്ള ഈ ഒരു പാൽപത്തിരി പച്ചരി അരച്ചാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. അരിപ്പൊടി വെച്ചിട്ടും ഇത് ഉണ്ടാക്കാവുന്നതാണ്. നമ്മുടെ റേഷൻ പച്ചരി കൊണ്ട് എങ്ങനെ അടിപൊളിയായിട്ട് ഈ ഒരു പാൽപത്തിരി ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതിനു വേണ്ടി നമ്മൾ രണ്ട് കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. ഇതാദ്യം നല്ലോണം കഴുകി വെള്ളമൊഴിച്ച് രണ്ട് മണിക്കൂർ കുതിർത്ത് വയ്ക്കും. രണ്ട് മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുള്ള ഈ ഒരു അരി അരിപ്പയിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് അരച്ചെടുക്കും. കൂടെ ഒരു അരക്കപ്പ് തേങ്ങ ചിരകിയതും രണ്ട് കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്താണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. അരി അരച്ചെടുക്കുമ്പോൾ ഒട്ടും തന്നെ തരിയില്ലാതെ നല്ല വെണ്ണ പോലെ തന്നെ വേണം അരച്ചെടുക്കാൻ. ദോശമാവിനൊക്കെ അരച്ചെടുക്കുന്ന ആ ഒരു ലൂസിൽ തന്നെയാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാകുമല്ലോ, ഒട്ടും തന്നെ തരിയില്ലാതെ ഇതുപോലെ തന്നെ വേണം അരച്ചെടുക്കാൻ. ഇനി ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും രണ്ട് ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് ഇളക്കിയെടുക്കും. ഇനി നമുക്ക് പച്ചരിക്കൂട്ട് ഈ ഒരു കടായിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കടായി ചൂടാക്കാതെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓണാക്കി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിങ്ങനെ ഇളക്കിയെടുക്കണം. ഇതിന് ലോ ഫ്ലെയിമിൽ തന്നെ കൈവയ്ക്കാതെ ഇളക്കി ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്നത് പോലെ തന്നെ വേണം ഇത് റെഡിയാക്കിയെടുക്കാൻ. ഇതിങ്ങനെ ഇളക്കിയെടുക്കുമ്പോൾ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉള്ളത് കൊണ്ട് നോൺ സ്റ്റിക്കിൻ്റെ പാത്രം തന്നെ വേണം ഇത് റെഡിയാക്കിയെടുക്കാൻ. ഇളക്കിയെടുക്കുമ്പോൾ ഒട്ടിപ്പിടിക്കുന്നത് കൊണ്ട് ഇടയ്ക്ക് വെച്ച് ഞാൻ ഈ ഇളക്കിയെടുക്കുന്നതൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നല്ലോണം ഇളക്കിയെടുത്ത് ചപ്പാത്തി മാവ് പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് കൈകൊണ്ട് ഒന്നും കൂടെ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. അതുവരെ മൂടി വെച്ച് കൊടുത്ത് മാറ്റി വയ്ക്കാം. ഒന്ന് ചൂടാറിയപ്പോൾ ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കൈകൊണ്ട് നല്ലോണം ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുക്കണം. ഇത് പെട്ടെന്ന് ഡ്രൈ ആയി പോകാതിരിക്കാൻ മൂടിയും കൂടെ വെച്ച് കൊടുക്കണം. ഇനി ഇത് ചപ്പാത്തിക്കൊക്കെ ഉരുട്ടിയെടുക്കുന്നത് പോലെ ഓരോ ഉരുളയാക്കിയെടുക്കും. ഇങ്ങനെ ഉരുട്ടിയെടുക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കാത്ത പാകത്തിൽ വേണം ഇത് റെഡിയാക്കി എടുക്കാൻ. ഇതേപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ഉരുട്ടിയെടുത്ത് മൂടി വെച്ച് കൊടുക്കാം. ഇനി ഇത് പരത്തിയെടുക്കാൻ വേണ്ടി കുറച്ച് എണ്ണ പുരട്ടിക്കൊടുത്ത് ഓരോ ഉരുളയും പരത്തിയെടുക്കാം. പരത്തിയെടുക്കുന്നതൊക്കെ കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടി ഒന്ന് ഷേപ്പിൽ മുറിച്ചെടുക്കാം. ഇതുപോലുള്ളൊരു ഗ്ലാസ് വെച്ച് കൊടുത്താണ് ഞാൻ ഇതിങ്ങനെ മുറിച്ചെടുക്കുന്നത്. ഇത് കാണുന്നത് പോലെ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ, എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. ഇതുപോലെ ചെറിയൊരു കട്ടിയോടുകൂടെ വേണം എല്ലാം പരത്തിയെടുക്കാൻ. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ഒന്ന് പരത്തിയെടുക്കാം. മുറിച്ചെടുത്ത ഭാഗവും കൂടെ പരത്തിയെടുക്കുന്നുണ്ട്. എണ്ണ നല്ലോണം ചൂടായതിനു ശേഷം വേണം ഓരോന്നോരോന്നായി ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാൻ. അതേപോലെ തന്നെ ഫ്ലെയിം കുറക്കാതെ തന്നെ നമുക്ക് മുഴുവനും ഫ്രൈ ചെയ്തെടുക്കാം.
ഇത് നമ്മൾ പച്ചരി കൊണ്ടാണ് ഉണ്ടാക്കുന്നതെങ്കിലും നല്ല സോഫ്റ്റുമാണ്, അതേപോലെ തന്നെ കഴിക്കാൻ നല്ല രുചിയുമാണ്. ഇതിങ്ങനെ രണ്ട് ഭാഗവും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ഒന്ന് നിറമാറി വരുമ്പോൾ കോരിയെടുക്കാം. ഇത് കുറച്ച് ചെറുതായത് കൊണ്ട് ഈ ഒരളവിൽ നമ്മൾ നാൽപ്പതെണ്ണമാണ് ചുട്ടെടുക്കുന്നത്. ഇത് നല്ലോണം പൊങ്ങിക്കിട്ടാൻ വേണ്ടി പരത്തിയെടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. എല്ലാ ഭാഗവും ഒരേ കനത്തിൽ പരത്തിയെടുത്താൽ മതി. അപ്പം നമ്മുടെ എല്ലാ പാൽപ്പത്തിരിയും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് കാണുന്ന ഭംഗി പോലെ തന്നെ കഴിക്കാനും നല്ല രുചിയാണ് കേട്ടോ. ഇത് തേങ്ങാപ്പാലിൽ പഞ്ചസാരയൊക്കെ ഇട്ട് മുക്കി കഴിക്കുന്നത് കൊണ്ടാണ് ഇതിന് പാൽപ്പത്തിരി എന്ന് പേര് വന്നത്. ഇത് നമുക്കിഷ്ടമുള്ള കറികൾ കൂട്ടി കഴിക്കാവുന്നതാണ്. ഒരു പ്രാവശ്യം ഇതുപോലെ ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മറക്കാതെ തന്നെ അറിയിക്കണം. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലിൽ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഇട്ട് കൊടുത്താണ് ഞാൻ ഇതിൻ്റെ കൂടെ കഴിക്കാനെടുക്കുന്നത്.